ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ള ഒരു അവിയലിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി കനം കുറഞ്ഞ് നീളത്തിൽ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളരിക്കയും ചേനയും പടവലങ്ങയും ക്യാരറ്റും വഴുതനങ്ങയും മുരിങ്ങക്കോലും ചെറിയൊരു കഷ്ണം പാവയ്ക്കയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കഷ്ണങ്ങളെല്ലാം കൂടി ഒരു വാഴയിലയിലേക്ക് എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പച്ച വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കൈ ഉപയോഗിച്ച് കുഴച്ചെടുക്കണം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ പച്ചക്കറികളിലെല്ലാം കൂടി ഇത് ഉപ്പും വെളിച്ചെണ്ണയെല്ലാം പറ്റാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ഒരു ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കണം. ആവി കയറ്റിയെടുക്കുമ്പോൾ നമുക്ക് വേറെ വെള്ളമൊന്നും ഒഴിച്ച് വേവിക്കേണ്ട, പച്ചക്കറിയിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം മാത്രം മതിയാവും. ഇനി ഇതെല്ലാം വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഈ വാഴയില വെച്ചിട്ടൊന്ന് മൂടി കൊടുത്തതിന് ശേഷം നമുക്ക് പാത്രത്തിൻ്റെ അടപ്പിട്ട് മൂടി വെച്ചിട്ടൊരു 15 മിനിറ്റ്, ഏകദേശം ഒരു 15 മിനിറ്റ് ആകുമ്പോഴേക്ക് നന്നായിട്ട് വെന്ത് കിട്ടുവേ. ഇപ്പോഴേ നമുക്കിതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അരമുറി തേങ്ങയിലേക്ക് 5 ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളകും, പച്ചമുളകിന് പകരം കാന്താരി ആണെങ്കിലും ചേർക്കാവേ. അതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം, ചെറിയ ജീരകം നല്ല ജീരകം എന്നൊക്കെ പറയത്തില്ലേ അത്. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2-3 അല്ലി കറിവേപ്പിലയും എടുത്തിട്ട് ഇതൊന്ന് ചതച്ചെടുക്കണം. അരഞ്ഞു പോകണ്ട, വെള്ളമൊന്നും ചേർക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മൾ പച്ചക്കറി വെന്തിട്ടുണ്ടോയെന്നൊന്ന് നോക്കാം. മൂടി തുറന്നിട്ട് നോക്കാം. നല്ല ആവിയൊക്കെ വരുന്നുണ്ടേ. ഇത് ഇല തുറന്ന് നോക്കുമ്പോൾ തന്നെ നല്ല ആവി വരുന്നുണ്ട്. കൈ ഒന്ന് ചെറുതായിട്ട് പൊള്ളിയിട്ടുണ്ട്. നിങ്ങളൊന്ന് നോക്കിയിട്ട് തുറന്ന് നോക്കണേ. ആ ഫസ്റ്റത്തെ വരുന്ന ആവി ഉണ്ടല്ലോ, അത് കയ്യിലേക്കാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ പച്ചക്കറി ഏതെന്തായാലും വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചതിലും വേഗം വെന്ത് കിട്ടി. ഇനി നമുക്കൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ആവി കയറ്റി വെച്ചിരിക്കുന്ന പച്ചക്കറി എല്ലാം ഉണ്ടല്ലോ ഈ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത്, ചട്ടീൻ്റെ അടിക്ക് പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരവുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. അരവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി വെക്കാം. അധികം ഇളക്കി കൊടുക്കണ്ട, ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് നമ്മൾ നേരത്തെ വേവിക്കാൻ ഉപയോഗിച്ച വാഴയില ഉണ്ടല്ലോ അത് തന്നെ വെച്ചിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് മൂടിയിട്ട് അടച്ചു വെക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് ആവിയിലിരുന്ന് അടച്ച് വേകട്ടെ. ഇപ്പോൾ ഈ അരവിലുള്ള വെള്ളവും വെജിറ്റബിൾസിലുള്ള വെള്ളവും എല്ലാം നന്നായിട്ടൊന്ന് ഇറങ്ങി വന്നിട്ടുണ്ടാവും. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാടിട്ട് കുത്തി ഇളക്കല്ലേ, നമ്മുടെ കഷ്ണങ്ങളെല്ലാം പൊടിഞ്ഞു പോവും. ഒന്ന് ഒരു മയത്തിലൊക്കെ ഇളക്കി കൊടുക്കണേ. ഇത് ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് നോക്കണേ. നമ്മൾ വേവിച്ച സമയത്തുള്ള ഉപ്പ് ഇട്ടിട്ടുള്ളൂ, അത് കഴിഞ്ഞ് നമ്മൾ ഉപ്പ് നോക്കിയിട്ടില്ല. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം.
ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് റെഡിയായിട്ട് കിട്ടുവാണെങ്കിൽ ഇത്രയും ടേസ്റ്റുള്ളൊരു കറി വേറെ ഒന്നുമില്ലേ. ഇനി ഞാനിതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈരൊന്ന് ചെറുതായിട്ട് ഉടച്ചിട്ട് ചേർത്ത് കൊടുക്കണം. കൈ വെച്ച് തന്നെ ഒന്ന് ഉടച്ചെടുത്താൽ മതി, സ്പൂണ് വെച്ചിട്ട്. തൈരിന് പകരം പുളിയും മാങ്ങയും തക്കാളിയൊക്കെ ചേർക്കുന്നവരുണ്ട്. ഞാൻ തൈരാണ് ചേർക്കുന്നത്. എനിക്ക് തൈര് വെച്ചതാണ് ഏറ്റവും ഇഷ്ടം. തൈരും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം തിളപ്പിക്കാനൊന്നും പാടില്ല, വേഗം തന്നെ ഇളക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ അവിയലിവിടെ സെറ്റായി വരുന്നുണ്ട്. ഇനി ഇരിക്കും തോറും ഇത് തണുത്ത് റെഡിയായി വന്നോളും. ഇനി അതിലേക്ക് ഞാൻ ശേഷം പച്ച കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് വാഴയില വെച്ച് തന്നെ മൂടി വെച്ച് ഒരു അരമണിക്കൂർ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിൻ്റെ മണമൊക്കെ അതിനകത്ത് എല്ലാം സെറ്റായി കിട്ടണം, ഒന്നും പുറത്തേക്കൊന്നും പോകാൻ പാടില്ല. ഇനി നമുക്കിത് ആ മൂടിയിട്ട് അടച്ചു വെച്ചതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു അരമണിക്കൂറെല്ലാം കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ ഇത് മൂടിയൊക്കെ തുറന്ന് നോക്കാവേ. നല്ല മണമാണ് കേട്ടോ വരുന്നത്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു കറിയാണ്. ഇപ്പോൾ നോമ്പിൻ്റെയൊക്കെ സമയമല്ലേ, ക്രിസ്ത്യൻസിനൊക്കെ നോമ്പ് തുടങ്ങിയിട്ടുണ്ട്. പച്ചക്കറികളൊക്കെ കൂട്ടുന്നവർക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.